നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ഓൾ ഇന്ത്യ എൽ ഐ സി ഏജൻ്റ് ഫെഡറേഷൻ ഇരുപത്തിയൊമ്പതാമത് ബ്രാഞ്ച് സമ്മേളനം പേരാമ്പ്രയിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം പി കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
ഓൾ ഇന്ത്യ എൽ ഐ സി ഏജൻ്റ്സ് ഫെഡറേഷൻ പേരാമ്പ്ര ബ്രാഞ്ച് വാർഷിക സമ്മേളനം പേരാമ്പ്ര ആര്യ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പേരാമ്പ്ര ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു.
എൽ ഐ സി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഈ രാജ്യത്ത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്തിൽ അത് വിപുലീകൃതമാകുന്ന ഘട്ടം ആ സമയത്താണ്. അതിനുശേഷം ഇങ്ങോട്ട് പടിപടിയായി ഉയർന്നു ഇന്ന് ഏകദേശം അൻപത്തി അഞ്ച് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു വലിയ പൊതുമേഖലാ സ്ഥാപനമായി ഇന്ന് ഈ സ്ഥാപനം മാറിയിട്ടുണ്ട് എങ്കിൽ അത് ഭരണാധികാരികളുടെ മാത്രം കഴിവുകൊണ്ടല്ല, അത് അധികാരത്തിൽ വന്നിട്ടുള്ള ആളുകളുടെ കഴിവോ പ്രാപ്തിക്ക് അപ്പുറത്ത് എൽ ഐ സി പ്രസ്ഥാനത്തെ ഈ രാജ്യത്ത് വിപുലീകരിച്ചത്, ഒരു വലിയ വടവൃക്ഷമാക്കി മാറ്റിയതിൻ്റെ പിന്നിലുള്ള ആളുകൾ എന്ന് പറയുന്നത് മറ്റാരുമല്ല, അത് എൽ ഐ സിയുടെ ഏജന്റ്സ് മാത്രമാണ് എന്ന് അത് എവിടെ നമുക്ക് പറയാനും ഒരു മടിയും കൂടാതെ പറയാനും ആർക്കും കഴിയുന്ന ഒന്നാണ്.
ബ്രാഞ്ച് പ്രസിഡന്റ് പി സുധ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഓൾ ഇന്ത്യ എൽ ഐ സി ഏജൻ്റ്സ് ഫെഡറേഷൻ ദേശീയ ട്രഷറർ എം അബ്ദുസമദ് മുഖ്യപ്രഭാഷണം നടത്തി.
ആളാണെങ്കിലും എൽ ഐ സി ഏജന്റുമാരില്ലാത്ത ഏതൊരാളാണെങ്കിലും ഒന്ന് നൊലോളിക്കും, അല്ലെങ്കിൽ കരയും, അല്ലെങ്കിൽ മറ്റുള്ള സങ്കടം പറയും. ഇത് സങ്കടം പറയാൻ വിളിച്ചാലും സങ്കടം കേൾക്കാൻ വിളിച്ചാലും സങ്കടം അവതരിപ്പിക്കാൻ വിളിച്ചാലും ഉം, അവിടുന്ന് നമ്മളില്ലാതെ ചെയ്യേണ്ടവര് ചെയ്യട്ടെ എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം ആദ്യമായിട്ട്, ബാക്കി ചർച്ചയിലേക്ക് പിന്നീട് വരാം. ഇനി അടുത്ത പണി ഇപ്പൊ ഏഴ് ശതമാനം കുറച്ചിക്കണമെങ്കിൽ, മുപ്പത്തഞ്ച് ഇരുപത്തെട്ട് അയക്കണിച്ചെങ്കിൽ, ഇരുപത്തെട്ട് ഇരുപത്തിരണ്ട് അയക്കണമെങ്കിൽ, പതിനെട്ടിന് എട്ടയക്കണമെങ്കിൽ, ഇനി നിങ്ങൾ തുണിയും കുപ്പായം മാറ്റാൻ പോണത് നിങ്ങൾ റിന്യൂവൽ കമ്മീഷൻ നോക്കിയിട്ടാണ്. അത് ചില പോളിസികളിൽ നിന്നും അല്ല ചില ഘടകങ്ങളിൽ നിന്നും എടുത്തു കളയാൻ പോവുക.
ദേശീയ vice president M Ramadasan, division secretary M P Ayyappan, division vice president C Malathi, ജില്ലാ പ്രസിഡന്റ് കെ പി കരുണാകരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് വി ശങ്കരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി മനോജ് കുമാർ റിപ്പോർട്ടും ട്രഷറർ അഞ്ജന എ എസ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി മനോജ് കുമാർ കെ സ്വാഗതവും branch vice president Rajeevan K T നന്ദിയും പറഞ്ഞു. News bureau, media vision.